ഇപ്പോൾ ജലീൽ നമുക്കൊപ്പം ചേരുന്നു. ജലീൽ ദൃക്സാക്ഷിയാണ്. ജലീൽ, എന്താ സംഭവിച്ചത്?
സാർ, ഇത് എന്ന് പറയുന്ന വെഞ്ഞാറമൂടിന് സമീപം പേരുമല എന്ന് പറയുന്ന സ്ഥലത്താണ് സംഭവം നടന്നത്.
ആ
ഒരു പെൺകുട്ടിയെ ആ വീട്ടിൽ കൊണ്ടുവന്നു.
ഓക്കെ.
ആ പെൺകുട്ടിയുടെ ഒരു പെൺസുഹൃത്ത്, ആ പെൺസുഹൃത്ത് ആ വീട്ടിലുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ എന്തോ വൈകുന്നേരത്തോടുകൂടി ഈ പെൺകുട്ടി ഉള്ള വീട്ടിൽ ആ പയ്യന്റെ തള്ളയെയും സഹോദരനെയും വെട്ടി. അത് അങ്ങനെ മൂന്ന് പേരും ആ വീട്ടിൽ മരിച്ചു എന്നാണ് പറയുന്നത്.
ഈ അഫാന്റെ വീട്ടിലാണോ ഈ സംഭവം നടക്കുന്നത്?
ആ അതെ, മൂന്ന് പേര്.
അഫാന്റെ അച്ഛനും അഫാന്റെ അമ്മയും ഈ പെൺകുട്ടിയും മരിച്ചു.
പെൺസുഹൃത്തും അല്ല, അർഫാന്റെ അച്ഛൻ വിദേശത്താണ്.
ആ
അമ്മയും അനുജനും പെൺസുഹൃത്തും.
ഓ, ഇവരെ മൂന്ന് പേരെയും ഈ അഫാന്റെ വീട്ടിലിട്ടാണ് വെട്ടിയത് അല്ലേ?
വെട്ടിയത്. എന്നിട്ട് ഈ പെൺസുഹൃത്തിന്റെ വാപ്പായെയും ഉമ്മായെയും വെഞ്ഞാറമൂടുന്ന് വെള്ളാഞ്ചിറയ്ക്ക് സമീപം SN പുരം എന്ന് പറയുന്ന സ്ഥലത്ത് പോയി അവിടെയും കൊന്നു,
ഓ, ഈ SN പുരത്ത് പോയി ഈ കാമുകി അല്ലെങ്കിൽ പെൺസുഹൃത്തിന്റെ വാപ്പയും ഉമ്മയും അവിടെ വെട്ടിക്കൊന്നു.
വെട്ടിക്കൊന്നു. അത് കഴിഞ്ഞിട്ട് ഈ പയ്യന്റെ വാപ്പാടെ ഉമ്മായ പാങ്ങോട് പോയി അവിടെയും വെട്ടിക്കൊന്നു.
ഇത്രയും ക്രൂരമായി ഇങ്ങനെ ഈ കൊല നടത്താൻ എന്താണ് സംഭവിച്ചത്? എന്താണ് പ്രകോപനം എന്നറിയാമോ?
ഒന്ന് സാറേ, ഇവര് വിദേശത്തൊക്കെ ആയിരുന്നു. അങ്ങനെ ഇവിടെ വന്നു. ഈ തള്ളയും രണ്ട് കുട്ടികളും മാത്രമേ ഈ വീട്ടിൽ താമസമുള്ളൂ. പിന്നെ പക്ഷെ ഞങ്ങൾക്കൊന്നും അങ്ങനെ കൂടുതൽ കാണുമ്പം റോഡെ പോകുമ്പോൾ ഞങ്ങളോട് കാണും, ചിരിക്കും, മാമാന്ന് വിളിക്കും.
ഈ അഫാൻ നാട്ടിലുണ്ടായിരുന്നില്ലേ? വിദേശത്തായിരുന്നോ ജലീൽ?
ആ തള്ള ഇവര് നേരത്തെ വിദേശത്തായിരുന്നു, കുടുംബസമേതം
ആര്, അഫാനും? അഫാൻ അടക്കം വിദേശത്തായിരുന്നോ?
വിദേശത്തായിരുന്നു
അപ്പൊ ഈ കുടുംബം മുഴുവൻ വിദേശത്തായിരുന്നു. നാട്ടിൽ ഇപ്പൊ വന്നിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ.
ആയിരുന്നു. ഈ ഇടകാലത്ത് വന്നു.
ഓ, അടുത്ത് വന്നു. ഈ അഫാന്റെ പെരുമാറ്റം എങ്ങനെയാണ്?
നല്ല നമുക്ക് കാണുമ്പോൾ നല്ല സൈലന്റായ പയ്യൻ, ചിരിച്ചുകൊണ്ട് നമുക്കെല്ലാം ഒരു പ്രിയപ്പെട്ടവനായിട്ടാണ് തോന്നുന്നത്. എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയാൻ വയ്യ.
ഇപ്പം ജലീൽ ഉള്ളത് ഈ സംഭവ സ്ഥലത്താണോ? ഈ വീട്ടിന്റെ അവിടെയാണോ ഉള്ളത്?
സംഭവ സ്ഥലത്ത് ഞാൻ ഇത്രയും നേരം പിന്നെ പോലീസിനോടൊപ്പം അവർ എൻ്റെ ഒരു ബന്ധു കൂടിയാണ്. എൻ്റെ വാപ്പാടെ ഒരു അനുജന്റെ ചെറുകുട്ടിയുടെ കുട്ടിയാണ്.
ഓക്കെ. ഈ അഫാൻ ഏതെങ്കിലും തരത്തിൽ ഡ്രഗ്സ് യൂസ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായിട്ട് അറിയാമോ?
ആ അങ്ങനെയൊന്നും നമുക്കൊരു അനുഭവം വന്നിട്ടില്ല സാർ.
ഈ ഇവന്റെ അഫാന്റെ പ്രായം 23 വയസ്സാണ് അല്ലേ?
23 വയസ്സാണ്. അതെ.
ഈ പെൺ സുഹൃത്ത്
പെൺസുഹൃത്ത് ഞങ്ങൾ ഇങ്ങനെ പരിസരത്തുള്ളവർക്കൊന്നും അറിഞ്ഞുകൂടാ, ഇങ്ങനെ ഒരു മെലിഞ്ഞൊരു കുട്ടി അവിടെ വന്നു എന്നാണ് അയൽവക്കത്തുള്ളവർ പറയുന്നത്.
വന്നത് ഇന്നാണോ?
അല്ല, 2 ദിവസം മുമ്പ് ഉണ്ടെന്നും പറയുന്നു നാട്ടുകാർ.
ഓ, അത് ശരി. പെൺസുഹൃത്ത് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള എന്തോ ഒരു അഭിപ്രായ വ്യത്യാസമായിരിക്കാം ഒരുപക്ഷെ പ്രകോപനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക.
ഉണ്ട്, ആയിരിക്കാം.
അപ്പൊ
അല്ലെങ്കിൽ സാർ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെയും കൊല്ലൂലല്ലോ.
അതെ, ഈ പേരുമല എന്ന സ്ഥലത്താണ് 3 പേർ. ചുള്ളാളത്ത് എന്നാണോ ആ സ്ഥലത്തിന്റെ പേര്?
3 പേർ.
രണ്ടാമത് അങ്ങ് പറഞ്ഞ SN പുരം
ചുള്ളാളത്തുനിന്ന് സാർ, ചുള്ളാളത്തുനിന്ന് നെടുമങ്ങാട് പുത്തമ്പാലം പോകുന്ന വഴി വെള്ളാഞ്ചിറ വെള്ളാഞ്ചിറയിൽ നിന്ന് ഇടത്തോട്ട് വെള്ളാഞ്ചിറ.
വെള്ളാഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ രണ്ടുപേർ, അതായത് ഈ പെൺകുട്ടിയുടെ വാപ്പയും ഉമ്മയും,
വെള്ളാഞ്ചിറയിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളിൽ. അല്ല, പെൺകൊച്ചിന്റെ വാപ്പയും പെൺകുട്ടിയുടെ വാപ്പയും ഉമ്മയും പെൺസുഹൃത്തിന്റെ.
പെൺസുഹൃത്തിന്റെ വാപ്പയും ഉമ്മയും രണ്ടുപേർ അവിടെ. പാങ്ങോടാണ് ഈ ഉമ്മയുടെ ഉമ്മയൊക്കെ പോയി വെട്ടി എന്ന് പറയുമ്പോൾ വല്ലാതെ ഒരു ദുരൂഹതയുണ്ട്.
ഉമ്മയുടെ ഉമ്മയല്ല, വാപ്പാടെ ഉമ്മ, വാപ്പാടെ ഉമ്മ.
വാപ്പയുടെ ഉമ്മ, പെൺകുട്ടിയുടെ വാപ്പയുടെ ഉമ്മ അല്ലേ?
അല്ല, പയ്യന്റെ ഈ അർഫാന്റെ അഫാന്റെ വാപ്പാടെ ഉമ്മ.
ഓ ഓക്കെ, അതായത് അഫാന്റെ വാപ്പയുടെ ഉമ്മയും കൊന്നു, പെൺസുഹൃത്തിന്റെ വാപ്പയും ഉമ്മയും കൊന്നു, അഫാന്റെ ഉമ്മയും സഹോദരനെയും കൊന്നു.
അനിയനും പിന്നെ ഈ പെൺസുഹൃത്തിനെയും കൊന്നു.
ഓ, ഇയാൾ വിഷം കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
അല്ല സാർ, നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് റിപ്പോർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്.
ഇത് സംഭവം നടക്കുന്നത് എപ്പോഴാണ്? വൈകുന്നേരമാണോ?
വൈകുന്നേരമാണ്. നമ്മളെല്ലാം അറിയുന്നത് ഒരു സന്ധ്യയ്ക്കുള്ള ബാങ്ക് വിളി കേട്ടപ്പോഴേ എന്നെ വഴിയിൽ നിന്ന് ഫയർ എഞ്ചിനും ആംബുലൻസ് എല്ലാം വരുന്നു എന്നിങ്ങനെ ഒരാൾ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ നിന്ന സ്ഥലത്തുനിന്ന് 1 കിലോമീറ്റർ മുന്നോട്ട് വന്നപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
ഈ കൊലപാതകം നടന്നു എന്ന് പറയുമ്പോൾ എല്ലാ കൊലപാതകങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ടോ? നിങ്ങളോട് ഈ പ്രതി പറഞ്ഞതല്ലാതെ അത് സ്ഥിരീകരിക്കപ്പെട്ടോ?
അതിൽ ഈ ഒരു ഈ പിന്നെ അപ്പൊ ഈ സാർ ഈ രണ്ടെണ്ണം ഈ പെൺകുട്ടിയുണ്ടല്ലോ, പെൺ സുഹൃത്തിന്റെയും അനുജന്റെയും ഓക്കെയാണ്. പെൺകുട്ടിയുടെ ഉമ്മാടെയും വാപ്പയുടെയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പിന്നെ അമ്മ പയ്യന്റെ വാപ്പാടെ ഉമ്മാടെയും ഉണ്ട്. പക്ഷെ തള്ളയ്ക്ക് പരിക്ക് എന്നാണ് ഇപ്പൊ പറയുന്നത്. അത്
അമ്മ
അതായത്
ഒന്ന് വ്യക്തമായി നമുക്കത്
ഗുരുതരാവസ്ഥയിൽ
അഫാന്റെ ഉമ്മയ്ക്ക്, അഫാന്റെ ഉമ്മയ്ക്ക്.
അറിഞ്ഞുകൂടാ.
ആശുപത്രിയിലാണ്.
ആശുപത്രിയിലാണ്, അത് വ്യക്തമായി അറിഞ്ഞുകൂടാ സാർ.
ഓക്കെ, അപ്പം 5 പേരിൽ 4 പേര് ഇപ്പോൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് അല്ലേ?
അഞ്ചു പേര്.
6 പേരിൽ 5 പേര് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്,
അല്ല, 6 പേരിൽ 5 പേർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉമ്മ ആശുപത്രിയിലാണ്.
നോക്കൂ, ഇപ്പൊ പോലീസാകെ
ആശുപത്രിയിലാണ് എന്ന് പറയുന്നു.
സ്ഥിരീകരിച്ചത് ഈ പാങ്ങോടുള്ള 88 വയസ്സുള്ള ഉപ്പയുടെ ഉമ്മ മരിച്ചത് മാത്രമാണെന്ന് തോന്നുന്നു.
പോലീസ് അല്ല, പോലീസ് എൻ്റെ അടുത്ത് പറഞ്ഞ 6 പേര് മരിച്ചു എന്നാണ് പറഞ്ഞത്. ഞാൻ ആ വീട്ടിനകത്ത് കയറിയില്ല, പിന്നെ മുറ്റത്ത് ഞാൻ ഉണ്ടായിരുന്നു.
ഓക്കെ, ഈ അഫാന് ഈ വിദേശത്ത് നിന്ന് വന്നിട്ട് ഇപ്പൊ എത്ര നാളായിട്ടുണ്ടാവും ഏകദേശം?
പല ബന്ധുക്കളെയും വിളിച്ചു. ഒരു സെക്കൻഡ് സാറേ. നാസറേ, ഈ പയ്യൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് എത്ര കാലമായി? അർഫാൻ. ഇവരങ്ങനെ പുറത്തും അങ്ങനെ വേറെ ശല്യങ്ങളും ഇല്ലാതെ അറിഞ്ഞുകൂടാ.
അതായത് ഒരു 6 മാസമായിട്ട് നാട്ടിലുണ്ടോ?
നാട്ടിലുണ്ട് സാർ, നാട്ടിലുണ്ട്. ഞാനൊരു 2 ആഴ്ച മുമ്പൊക്കെ ഞാൻ കണ്ടായിരുന്നു.
ഇയാൾ എന്തെങ്കിലും തൊഴിലെടുക്കുന്ന ആളാണോ?
അല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയായിരുന്നു.
Okay okay. മറ്റ് ലഹരി വസ്തുക്കളോ മാനസികാസ്വാസ്ഥ്യമോ ഒന്നും പ്രകടമായിട്ടുമില്ല.
അതൊന്നും നമ്മുടെ കാഴ്ചയിൽ പെട്ടിട്ടില്ല സാറേ. അങ്ങനെ നമുക്ക് കാണാത്ത കാര്യങ്ങൾ പറയാനും പറ്റത്തില്ല.
കറക്റ്റ്. ഇത് നിങ്ങളുടെ ജലീലിന്റെ ഒരു അകന്ന ബന്ധു കൂടിയാണ് ഈ അഫാന്റെ ഉമ്മ അല്ലേ?
ഞങ്ങളെയൊക്കെ കാണുമ്പം അതെ, ഈ ഉമ്മാടെ ഞാൻ ഒരു അടുത്തെന്ന് വെച്ചാൽ എൻ്റെ ബാപ്പാടെ അനിയൻ്റെ ചേട്ടൻ്റെ അടുത്ത ശാഖയിലേക്കുള്ള മക്കളാണ്.
ഈ അഫാന്റെ അനുജനും കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.
കൊല്ലപ്പെട്ടു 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 സാർ.
ഓക്കെ, അച്ഛൻ വിദേശത്താണ്.
അച്ഛൻ വിദേശത്താണ്.
അച്ഛൻ വിദേശത്താണ് സാറേ, അരുൺ സാർ.
ഈ എന്തുപയോഗിച്ചാണ് കൊലപ്പെടുത്തിയതെന്നറിയാമോ ജലീൽ?
പിന്നെ ഹാമർ ഉപയോഗിച്ചാണ് അടിച്ചതെന്നാണ് പറയുന്നത് പോലീസ്.
തലക്കിടിച്ച്, ഹാമർ ഉപയോഗിച്ച് തലക്കിടിച്ച് കൊല്ലുകയായിരുന്നു.
അടിച്ചു എന്നാണ് പറയുന്നത്. അതെ,
ഈ
ഇയാൾ എന്തെങ്കിലും മയക്കുമരുന്നോ മറ്റോ ഉപയോഗിക്കുന്ന ആളാണോ? ഇത്രയും കുടുംബത്തിലുള്ള എല്ലാവരെയും ഇങ്ങനെ കൊല്ലണമെങ്കിൽ?
അങ്ങനെയൊന്നും അല്ല, ഇത് എന്തെങ്കിലും ഈ പെൺകുട്ടിയായിട്ടുള്ള എന്തെങ്കിലും സംസാര വിഷയമായിരിക്കാം എന്ന് തോന്നുന്നു.
അതെ അതെ, അത് വളരെ ഇതുവരെ നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ്. ഒന്ന്, സ്വന്തം കുടുംബത്തിലെ അനുജനെയും ഉമ്മയെയും കൊല്ലുക, പെൺസുഹൃത്തിനെ കൊന്നിട്ട് ആ ദേഷ്യം തീരാതെ പെൺസുഹൃത്തിന്റെ വീട്ടിൽ പോയി പെൺസുഹൃത്തിന്റെ ഉമ്മയും വാപ്പയും കൊല്ലുക, എന്നിട്ട് ആൺസുഹൃത്ത് ഈ അഫാന്റെ വാപ്പയുടെ ഉമ്മയും കൊല്ലുക, അല്ലേ?
ആ സാർ, ആ സാർ, ഉമ്മ, ആ വാപ്പുമ്മ, വാപ്പുമ്മ മലയാളിൽ പറയും വാപ്പുമ്മ എന്ന് പറയും, വാപ്പാടെ ഉമ്മ.
അത് 88 വയസ്സുണ്ട്. ആ ഉമ്മ എന്ത് വിളിച്ചു അല്ലേ?
ആ 88 വയസ്സുണ്ട്. അതെ,
ഈ
അത് കല്ലറ പാങ്ങോടാണ്, അത് കല്ലറ പാങ്ങോടാണ് ആ വീട്.
ഓക്കെ ഓക്കെ. എന്തായാലും ഈ പെൺസുഹൃത്ത് വീട്ടിൽ താമസിക്കുന്നത് സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം എന്തെങ്കിലും കേട്ടിരുന്നോ?
അത് നമുക്കൊന്നും പുറത്ത് വന്നിട്ടില്ല സാർ. ഈ അർഫാന്റെ ഉമ്മ എന്ന് പറയുന്ന ഒരു പാവസ്ത്രീയാണ്. നമുക്കൊക്കെ വളരെ കഷ്ടപ്പെട്ട് ജീവിതത്തിലേക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചു വന്ന കുട്ടിയാണ്.
ഈ അഫാന്റെ ഉമ്മയോ?
കുട്ടിയിലെ തന്നെ ഉമ്മ, കുട്ടിയിലെ തന്നെ വാപ്പ പിണങ്ങി ആ വിദേശത്തായിരുന്നു.
ഈ അഫാന്റെ ഉമ്മയും വിദേശത്തായിരുന്നില്ലേ ജലീൽ?
ഈ കല്യാണം കഴിച്ചതിന് ശേഷമാണ് അവർ രക്ഷപ്പെട്ടത്. ഈ അർഫാന്റെ ഉമ്മ ആയ, ഉമ്മയുടെ ഉമ്മ ആയ വേറൊരാൾ, വക്കത്തുള്ള ഒരാൾ കല്യാണം കഴിച്ചു. അതൊക്കെ പിണങ്ങിപ്പോയി. കഷ്ടപ്പെട്ട് വളർന്ന കൂട്ടത്തിലുള്ള ഒരു കുട്ടികളാണ് ആ തള്ള, ഈ അർഫാന്റെ ഉമ്മ.
ഓ, അറഫാന്റെ ഉമ്മ, അറഫാന്റെ ഉമ്മ.
അമ്മ ഉമ്മ.
ഈ അറഫാൻ എന്നാണോ പേര്, അഫാൻ എന്നാണോ പേര്?
അതെ. നമ്മള് നോക്കട്ടെ സാറേ, ഒന്നും കൂടെ ഞാൻ നോക്കട്ടെ.
ആ,
ഒരു സെക്കൻഡ് ഞാൻ സാറേ, അഫാൻ എന്നാണ് കാണിക്കുന്നത്. അഫാൻ Asianet കാണിക്കുന്നത്.
Afan എന്നാണ്. ഓക്കെ ഓക്കെ ജലീൽ, ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് ജലീലിനെ വിളിക്കും.
ആ അഫാൻ 23 വയസ്സ്.
ജലീൽ പരമാവധി വിവരങ്ങളൊന്ന് ശേഖരിക്കൂ.
ഓ ഓക്കെ ഓക്കെ.
ഞങ്ങളുടെ reporter അവിടെ എത്തുന്നുണ്ട്. ഞങ്ങളുടെ വാർത്താ സംഘം 3 പേരും അവിടെ അല്പസമയത്തുള്ളിൽ എത്തും. അങ്ങ് പരമാവധി വിവരങ്ങളൊന്ന് ശേഖരിക്കൂ.
ആ സാറേ, പെരപ്പങ്കോട്ട് നിന്ന് നാഗരൂഴി കയറണം. Venjaramoodu ജംഗ്ഷനിൽ പോകണ്ട, പെരപ്പങ്കോട്ട് നിന്ന് വലത്തോട്ടുള്ള റോഡേ കയറണം, നാഗരുകുഴി.
ആ ഓക്കെ ഓക്കെ, നമ്മുടെ റിപ്പോർട്ടർമാരിത് കേൾക്കുന്നുണ്ടാവും. അവരങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ഞാൻ തൊട്ടിപ്പുറത്തെ വീട്ടിൽ ഇരിപ്പുണ്ട്.
അല്പസമയത്തിനുള്ളിൽ അവരവിടെ എത്തും. ജലീൽ, ഞാൻ ഒന്ന് നമ്മളുടെ MLA-യിലേക്കും വാർഡ് മെമ്പറിലേക്കും കൂടി.